മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആരാകുമെന്നതിൽ ഒരു തീരുമാനം ഇന്നുണ്ടായേക്കുമെന്നുള്ള സൂചനകളെല്ലാം ലഭിക്കുന്നുണ്ട്. എന്തായാലും നേതാക്കൾ ഡൽഹിയിലെത്തി അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തുമെന്നുള്ള വിവരമൊക്കെ ലഭിക്കുന്നുണ്ട്. എന്തായാലും ദേവേന്ദ്ര ഫട്നാവിസിന് വലിയൊരു മുൻതൂക്കമുണ്ട് എന്ന് തന്നെ കരുതാം. കാരണം സഖ്യം കഴിഞ്ഞ കുറച്ച് കാലയളവിൽ സഖ്യം തകർക്കുന്നതിലേക്കൊക്കെ, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന പരമ്പരാഗത സഖ്യങ്ങൾ തകർക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചത് എത്തിച്ചതിന് ചുക്കാൻ നൽകിയത് ദേവേന്ദ്ര ഫട്നാവിസ് ഒക്കെയായിരുന്നു. ദേവേന്ദ്ര ഫട്നാവിസിനും വലിയ സാധ്യതയുണ്ട് എന്ന് തന്നെ കരുതാം അല്ലേ?
തീർച്ചയായും വലിയ വിജയമാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം, ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യം നേരിട്ടത് നേടിയത്. ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ഇത്തവണ ബി ജെ പിക്ക് കൃത്യമായി തന്നെ ഒരു മേൽക്കൈയുണ്ട്. ഈ നൂറ്റി മുപ്പത്തി രണ്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ബി ജെ പിയുടെ ദേവേന്ദ്ര ഫട്നാവിസ് മുൻ മുഖ്യമന്ത്രിയാണ്. ദേവേന്ദ്ര ഫട്നാവിസ് ബി ജെ പിയുടെ അധ്യക്ഷനാണ്, സംസ്ഥാന അധ്യക്ഷനാണ്, ഉപമുഖ്യമന്ത്രിയാണ്. ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ മുഖ്യമന്ത്രിയാകുമെന്നുള്ള സൂചനകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇന്നലെ ദേവേന്ദ്ര ഫട്നാവിസ് അടക്കമുള്ള നേതാക്കൾ ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കളുമായി ഈ നേതാക്കൾ കൂടിക്കാഴ്ച ഇന്ന് നടത്തും. ഈ കൂടിക്കാഴ്ചയിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നിൽക്കുന്നത് ഏകനാഥ് ഷിൻഡെയാണ്. ഏകനാഥ് ഷിൻഡെ രണ്ടര വർഷം, ആദ്യത്തെ രണ്ടര വർഷം തനിക്ക് മുഖ്യമന്ത്രി പദം വേണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ അവർ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനി ആദ്യത്തെ ഈ ടൈം തന്നെ വേണം എന്നുള്ളതാണ് ബി ഈ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. ഏതായാലും അത് ബി ജെ പി ചെവിക്കൊള്ളാനുള്ള സാധ്യത തീരെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുണ്ടായ ഒരു സാഹചര്യമല്ല ഉള്ളത്. അന്ന് ഈ ഈ വിഭാഗങ്ങളുടെ ഒക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ, ഷിൻഡെയുടെയും ഒക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഭരണത്തിൽ ഇരിക്കാൻ കഴിയൂ എന്നുള്ളൊരു സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞുകൊടുത്തത് ഈ ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയുള്ള ഒരു സർക്കാർ അന്ന് മഹായുതി സർക്കാർ അന്ന് മഹായുതി സഖ്യം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അത്തരമൊരു ആവശ്യം നിലവിലേ ഇല്ല എന്നുള്ളതാണ്. കാരണം അവിടെ കൃത്യമായ ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ മുഖ്യമന്ത്രി ആകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു തീരുമാനം ഇന്നുണ്ടായാൽ ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുറമെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്യും. അതുപോലെ ഒരുപക്ഷെ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായാൽ ഉപമുഖ്യമന്ത്രിയായി ഏക്നാഥ് ഷിൻഡെ വന്നേക്കാം. അജിത് പവാർ, അതുപോലെ തന്നെ N C P Ajit Pawar പക്ഷത്തിന്റെ അജിത് പവാറും ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അജിത് പവാർ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകുന്നതിനെ അനുകൂലിക്കുന്നുണ്ട്, അത് പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏക്നാഥ് ഷിൻഡെ വിഭാഗമാണിപ്പോൾ ഈ ഷിൻഡെ തന്നെ മുഖ്യമന്ത്രിയാകണം, തുടരണമെന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. രണ്ടര വർഷമെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം വേണം, അത് ആദ്യത്തെ ടേമിൽ തന്നെ വേണമെന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ആന്റണി, എന്തായാലും ഈ ഒരു സഖ്യകക്ഷികളെ നിലനിർത്തേണ്ട ഒരു ബാധ്യത കൂടി ബി ജെ പിക്കുണ്ട്. കാരണം തീർച്ചയായും ഈ ഒരു സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായി അവരെ കൂടെ തന്നെ നിർത്തണം. എന്തായാലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തന്നെ ഒരു ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളൊരു സാഹചര്യം എന്തായാലും ഉണ്ട്. എന്നാലും സഖ്യകക്ഷികളെ അങ്ങനെ ഒട്ട് പിണക്കാനും പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
മഹാരാഷ്ട്രയെ സംബന്ധിച്ച് നമുക്കറിയാം നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് ഈ കേവല ഭൂരിപക്ഷം, സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നിലവിൽ ബി ജെ പിക്ക് ഉണ്ട്. വലിയ ദൂരമില്ല ബി ജെ പിയെ സംബന്ധിച്ച് ഈ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. ഈ ഏകനാഥ് ഷിൻഡെ വിഭാഗമാണെങ്കിൽ അല്ലെങ്കിൽ അജിത് പവാർ പക്ഷവുമാണെങ്കിൽ പോലും ആ അത്തരത്തിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു വലിയ വിട്ടുവീഴ്ചയിലേക്ക് ബി ജെ പിക്ക് പോകേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാവുകയും ചെയ്യില്ല. കാരണം ഇത്രയും വലിയ ഒരു വിജയം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് ബി ജെ പി ഒറ്റയ്ക്ക് ജയിച്ചു കയറിയത്. ഏകനാഥ് ഷിൻഡെ വിഭാഗം അൻപതിന് അടുത്ത സീറ്റുകളിലും അതുപോലെ തന്നെ അജിത് പവാർ പക്ഷവും ഏതാണ്ട് മുപ്പതിന് അൻപതിനടുത്ത് സീറ്റുകളാണുള്ളത്. അത് ആ ആ ഒരു നിലയാണ് അവരെ സംബന്ധിച്ച് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ നിലയിൽ നിന്ന് ഈ കക്ഷികൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് ബി ജെ പി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും മുഖ്യമന്ത്രി പദത്തിൽ ബി ജെ പിയുടെ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ എത്തും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്ര വിട്ടുവീഴ്ച ചെയ്യേണ്ട സാഹചര്യം കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ ബി ജെ പിക്ക് ഇല്ല. നമുക്കറിയാം ബി ജെ പിയെ സംബന്ധിച്ച് ഈ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ അത് വലിയ പ്രശ്നമുള്ള ഒരു കാര്യമല്ല. അതിനുള്ള വഴികൾ അവർ തേടുകയും ചെയ്യും. അത്തരത്തിൽ ഷിൻഡെ പക്ഷം ഇടഞ്ഞ് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ഏതായാലും അജിത് പവാറിന്റെ പിന്തുണ ബി ജെ പി ദേവേന്ദ്ര ഫട്നാവിസിനാണ് എന്നുള്ളത് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി ഷിൻഡെയെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ്, അതും ബി ജെ പിയെ സംബന്ധിച്ച് പ്രശ്നമല്ലാത്ത ഒരു കാര്യമാണ്. ഏതായാലും ചർച്ചകൾ ഡൽഹിയിൽ സജീവമായി തന്നെ തുടരുകയാണ്. ആ ചർച്ചകളിങ്ങനെ ഇന്നലെയൊക്കെയായി തുടരുകയാണ്. ഏതായാലും ഇന്നും ആ ചർച്ച തുടരും. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ ആരാകും മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിലൊരു അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. ഏതായാലും അങ്ങനെ ഉണ്ടായാൽ ഇന്ന് തന്നെ സത്യപ്രതിജ്ഞയും ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഉപമുഖ്യമന്ത്രിമാരായി ഒരുപക്ഷെ ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും വന്നേക്കുകയും ചെയ്യും.
തീർച്ചയായും എന്തായാലും കണ്ടറിയേണ്ടിയിരിക്കുന്നു ആരാകും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി എന്നുള്ളതൊക്കെ. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ വലിയ വിട്ടുവീഴ്ചക്കൊന്നും ബി ജെ പിയും ഒരുങ്ങില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. എന്തായാലും ഉപമുഖ്യമന്ത്രിമാരെ സംബന്ധിച്ചാണ് കൃത്യമായൊരു വിവരങ്ങൾ ലഭിക്കാനുള്ളത്. അതേസമയം മുഖ്യമന്ത്രി പദം വേണമെന്നാണ് ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് തന്നെ തീരുമാനമുണ്ടായിക്കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.